ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം അനിയത്തിൻ്റെ birthday ആണ്. അപ്പോൾ നമ്മളത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സർപ്രൈസ് ആയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മളത് അപ്പം പോയി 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 നമ്മളിപ്പോൾ മുക്കത്തെ കേക്ക് സ്റ്റുഡിയോയിലേക്കാണ് പോകുന്നത്. നമുക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ രണ്ടാൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് കാണാം. നമ്മളെ കുറച്ച് പൂവൊക്കെ വാങ്ങി. അപ്പം നമ്മളിതാ അവിടെ പൂവൊക്കെ വാങ്ങി സെറ്റായിട്ടിരിക്കുകയാണ്. നമുക്ക് അവർ വന്നാൽ മാത്രം മതി. ശരിക്കും അവളുടെ birthday രണ്ട് ദിവസം മുന്നേ ആയിരുന്നു. നമ്മൾ ചെറുതായിട്ടൊന്ന് മിസ്സായിപ്പോയി. എന്നാലും നമ്മളിന്ന് കേക്ക് സ്റ്റുഡിയോ വന്ന് കേക്കൊക്കെ മുറിച്ച് സെറ്റാക്കാനാണ് വന്നിരിക്കുന്നത്. ശരിക്കും അവൾ സർപ്രൈസായി, അവൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. Hey guys, today is Innu's birthday. We celebrate it, okay? Okay.
Today not today. രണ്ട് ദിവസം മുന്നേ ആയിരുന്നു, പക്ഷെ നമ്മൾ ചെറുതായിട്ടൊന്ന് മറന്നു.
Yeah, but yes, we just forget it.
ചെറുതായിട്ട് മറന്നുകൊണ്ട് today.
But no problem. അയ്യോ, അത് ബാക്കാക്കാൻ പറ്റില്ല.
ഉണ്ടോ?
എങ്ങനെ കണ്ടോ?
ഒരു കുഴപ്പമില്ല, നമ്മള് അടിപൊളിയായിട്ട് നാല് ആ ഇതാണ്.
ചിരിച്ച്.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ കഴിച്ച് സെറ്റായി ഹാപ്പിയായി അവിടെ കുറേ നേരം ഇരുന്ന് കുറേ ഗോസിപ്പും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ്. പിന്നെ നമ്മളെ birthday കേക്കിൻ്റെ സെം എക്സാം നാളെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. വീട്ടിൽ നിന്ന് ഇപ്പോഴേ വിളി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മൾ എന്ത് ചെയ്യും എന്നാലോചിച്ച് കുറേ അവിടെ ഇരുന്ന്. അതിനുശേഷം ഞങ്ങൾ ചിക്കിങ്ങിലേക്ക് പോകാൻ തീരുമാനിച്ച്. ചിക്കിങ് അവിടെ അടുത്തുള്ളത് കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ വെച്ചു. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് പോയി നട്ടുച്ച വെയിലത്താണ് പോകുന്നത്. കരിഞ്ഞുണങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും മാറ്ററല്ല. പിന്നെ നമ്മൾ റൈഡേഴ്സ് ആണല്ലോ, നമുക്കതൊരു ഇതല്ല എന്നും പറഞ്ഞ് പോയതാണെങ്കിലും ഒരു വഴിക്കായി ഉണ്ടായിരുന്നു. അതുമാതിരി വെയിലും കാര്യം ചൂടും പുകയും. അങ്ങനെ ഞങ്ങൾ തപ്പി തപ്പി ചിക്കിങ്ങിലെത്തി. അങ്ങനെ ചിക്കിങ്ങിൽ പോയി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സ്പീഡ് കാരണം എത്താൻ കുറച്ച് ലേറ്റായി. എന്താ ചെയ്യുക, പ്രോ റൈഡേഴ്സ് ആയതുകൊണ്ട് തന്നെ. അതിനകത്ത് അവരവിടെ കാത്തിക്കുണ്ടായിരുന്നു. നമ്മൾ അവിടെ എത്തി. അവിടെ എത്തി നമ്മൾ സെറ്റായി ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ചിക്കിങ്ങിൽ കയറി അവിടെ നിന്നും കുറേ അലമ്പും കോപ്രായങ്ങളും ചിരിയും കളിയും കളിയാക്കലും എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഒരു നേരമായി. പിന്നെ എന്ത് ഓർഡർ ചെയ്യണമല്ലോ, ഓർഡർ ചെയ്യാനുള്ള കാര്യമേ മറന്നുപോയി. പിന്നെ അതിനുള്ള തപ്പലായി, എന്ത് ഓർഡർ ആക്കുമെന്ന്. അവിടെ വർത്താനം കേട്ടതൊന്നും എന്തോ ലോകോത്തര കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്, ചർച്ചയാണ് നടക്കുന്നത്. ഒന്നുമില്ല, കുറേ സാധനമുണ്ട്, പക്ഷെ അതിൽ എന്ത് വാങ്ങുന്നു. കുറേ തപ്പൽ കണ്ടാൽ വിചാരിക്കും എന്തോ വലിയ പരിപാടിയാണെന്ന്. ഒന്നുമില്ല. അവസാനം ഷെർഫാൻ കാക്കൊക്കെ തപ്പിയിട്ട് എന്താ അതിലൊന്നുമില്ല, വെറുതെ നോക്കി നോക്കിയ സാധനം തന്നെ പിന്നെയും പിന്നെയും നോക്കി. അങ്ങനെ കുറേ പരിപാടി ചിരിച്ച് വർത്താനം പറഞ്ഞിരുന്ന് അവസാനം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡറാക്കി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അങ്ങനെയൊക്കെ ഫുഡ് വന്ന് ഫുഡ് കഴിച്ച് പിന്നിട്ട് ഇനി ഇനി ഇങ്ങോട്ട് പോകുന്നുള്ള ചർച്ചകളിലേക്കൊക്കെ ആയി. പിന്നെ ഫുഡ് കഴിച്ച് എല്ലാവരും ഒപ്പരം സെറ്റായി ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഇനി എവിടേക്കും പോകുന്നില്ല, മഴയൊക്കെ വരുന്നതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാൻ വെച്ച്. അങ്ങനെ ബായ് ഒക്കെ പറഞ്ഞ് ഞങ്ങളിതാ പോവാണ്. ഓരോരുത്തർ ഓരോ സ്ഥലത്തേക്കാണ്, തെക്കും പടിഞ്ഞാറുമായിട്ട് പോവുകയാണ്. അപ്പം ഗൈസ്, ഞങ്ങൾ പോവാണ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Bye bye.